Bruce Lee ഒരിക്കൽ പറഞ്ഞു, തമാശയ്ക്ക് പോലും നമ്മളെക്കുറിച്ച് നെഗറ്റീവായ കാര്യങ്ങൾ നമ്മളോട് പറയരുത്. കാരണം നമ്മുടെ ശരീരത്തിന് തമാശയും അല്ലാത്തതിനും തമ്മിൽ വേർതിരിക്കാൻ അറിയില്ല പോലും. നമ്മുടെ വാക്കുകൾ എന്നത് എനർജിയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ കാണുന്ന രീതിയും നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന രീതിയും മാറ്റുക. അപ്പോൾ നിങ്ങളുടെ ജീവിതം മാറുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. Solomon ദ്വീപിൽ വളരെ വേറിട്ട ഒരാചാരമുണ്ട്. അവർക്ക് കൃഷി ചെയ്യാനുള്ള സ്ഥലം കണ്ടെത്തിയാൽ അവിടെയുള്ള മരങ്ങൾ അവർ മുറിച്ചു മാറ്റാറില്ല. പകരം ആ മരങ്ങൾക്ക് ചുറ്റും തമ്പടിച്ചുകൊണ്ട് അവർ ആ മരത്തെക്കുറിച്ച് വളരെ മോശമായി സംസാരിക്കും. അധികം വൈകാതെ തന്നെ ആ പ്രദേശത്തെ മരങ്ങൾ ഉണങ്ങാനും കടപുഴകി വീഴാനും തുടങ്ങും. ഒരു ഐതിഹ്യമാണ് ഇത്. വെട്ടി നീക്കി ഗോത്രം അവരവരുടെ കൃഷി നടത്തും. ഇതാണ് വാക്കുകളുടെ ശക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെക്കുറിച്ച് മാത്രമല്ല മറ്റുള്ളവരെക്കുറിച്ചും നല്ലത് മാത്രം പറയാൻ ശ്രമിക്കുക. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കടത്തിവിടുന്ന എനർജി തന്നെയാണ് നിങ്ങളിലേക്കും തിരികെ വരുന്നത് എന്ന് എപ്പോഴെങ്കിലും ഓർക്കുക. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ നിങ്ങളുടെ വാക്കുകൾ വളരെ സൂക്ഷിച്ചുപയോഗിക്കുക. Have a great day.